ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി പല തിരക്ക് കൊണ്ടും വീഡിയോ ഒന്നും ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരവസ്ഥ കണ്ടപ്പോൾ എന്തായാലും ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തന്നെ തോന്നി. കാരണം ഇന്നും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഈ വീഡിയോ ഇന്നോ ഇന്നലെയോ എടുത്തതല്ല, രണ്ടാഴ്ച മുമ്പ് നമ്മളെ വലിയ പെരുന്നാളിൻ്റെ 3-4 ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ അത് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം ഈ വീഡിയോ ഇടാണ്ട് തന്നെ വെച്ചത്. ഇന്നത്തെ ഇങ്ങനെയുള്ളൊരവസ്ഥ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം നമ്മളെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം നമ്മളെ മൈലാഞ്ചിൻ്റെ ബിസിനസ്സിനെ പറ്റിയിട്ട് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ അതുമല്ല, നമുക്കൊരുപാട് കസ്റ്റമറും ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഏണിങ്സും നമ്മൾ ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല, നല്ല കഷ്ടപ്പാട് തന്നെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് ഒരുവിധം ആർക്കും മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അത് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. സീസൺ അല്ലാത്ത സമയത്ത് തന്നെ നമ്മളെ ബിസിനസ്സിന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ സീസൺ ടൈമായിട്ടുള്ള പെരുന്നാളിൻ്റെ അവസരം കൂടിയാണെങ്കിൽ പിന്നെ പറയാനില്ല, നല്ല തിരക്ക് തന്നെയായിരിക്കും. ശ്വാസം വിടാൻ പോലും സമയമില്ലാത്ത തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഞാൻ മാത്രമല്ല, നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഉള്ളത്. കാഴ്ചപ്പുറത്ത് ഞാൻ മാത്രമേ ഉണ്ടാവൂ, പക്ഷേ അത്യാവശ്യം റിസ്ക് പിടിച്ച പണിയെല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് കാഴ്ചപ്പുറത്ത് ഞാനാണെങ്കിലും നമ്മളെ ഫാമിലിയിലുള്ള എല്ലാ ആളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് നമ്മൾ ആ സീസൺ ടൈമും അല്ലാത്ത സമയവും എല്ലാം ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഒരുവിധ ആൾക്കാർക്കൊന്നും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈലാഞ്ചി അല്ലെങ്കിൽ ഒരു നെയിൽ കോണല്ലേ, അതിനെന്താ ഇത്ര തിരക്ക്, അതിനെന്താ ഇത്ര ബുദ്ധിമുട്ട് എന്നുള്ളൊരു തോന്നലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബുദ്ധിമുട്ട്. കാരണം എൻ്റെ കസ്റ്റമറായിട്ടുള്ള എല്ലാ ആൾക്കാരും ഞാൻ ഇതുപോലെയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും കാണും. അപ്പോൾ അവരെന്തായാലും എൻ്റെ ബുദ്ധിമുട്ട്, ഞാനിത് ഉണ്ടാക്കുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവരെന്തായാലും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മൾ ഈ ഇങ്ങനത്തെ എല്ലാം സമയത്ത് നമുക്ക് തിരക്കുണ്ടാകുമ്പോൾ നമ്മൾ മെസ്സേജ് നോക്കാൻ ലേറ്റാകുമ്പോൾ നമ്മൾ കുറച്ച് ബിസിയാന്ന് പറയുമല്ലോ. അപ്പോൾ എന്താ ഇത്ര തിരക്ക്, എന്താ ഇത്ര റേറ്റ്, ഒരു നെയിൽ കോണല്ലേ എന്നുള്ളൊരു വർത്താനാന്ന് പറയാൻ. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് നമ്മളെ ബുദ്ധിമുട്ടെന്ന് അവരെന്തായാലും അറിയണ്ടേ. കാലവർഷം നേരത്തെ തന്നെ വന്നുകൊണ്ട് തന്നെ നമ്മൾ വിറകടുപ്പ് കത്തിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും നമ്മളെ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ വീട്ടിൻ്റെ അവസ്ഥ ഇതാണ്. ചുറ്റോടും ഇങ്ങനെ വെള്ളം കയറിയിട്ട് എവിടെയും വെള്ളം പോകാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ ഒരുക്കി വെച്ച വിറകും കാര്യങ്ങളും തന്നെ വെള്ളത്തിൽ കുതിർന്നിട്ടാണ് ഉണ്ടാകാൻ. അപ്പോൾ അതെല്ലാം ഒന്ന് ആറ്റിയെടുത്ത് ഇതേപോലെ കത്തിച്ചെടുത്തിട്ട് വേണം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങളും നമ്മൾ നോക്കണം. എല്ലാം ഒന്നിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോയാലേ നമുക്ക് സക്സസ് ആവും. കാരണം വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ടല്ല നമ്മൾ ജോലി ചെയ്യുന്നത്. കൃത്യസമയത്ത് അവിടെ പോയിട്ട് പിന്നെ വെറും ആ പണി മാത്രം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇത് ചെയ്യുന്നതുകൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ കഴിയുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുൾ ടൈം നമുക്ക് ഫോണിൽ മെസ്സേജും കോളും മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കി പണിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചില ആൾക്കാർ ഫോൺ വിളിച്ചു കഴിഞ്ഞാലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ആ ടൈമിൽ തന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തോ ഒരു എന്താന്നുള്ളൊരു ഭാവമാണ്. നമ്മൾ നിങ്ങളോട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്, നമ്മൾ കോൾ വിളിക്കുന്നത്, ആ സമയത്ത് നിങ്ങളെന്താ എടുക്കാത്തതെന്നുള്ളൊരു ഭാവമാണ് വരുന്നത്. പക്ഷേ മെസ്സേജ് അയച്ചാലും കോൾ വിളിച്ചാലും കോൾ വിളിക്കണ്ടെന്ന് അത്യാവശ്യം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. കാരണം കോൾ എടുക്കാൻ വേണ്ടിയിട്ട് ടൈം ഉണ്ടാവില്ല. മെസ്സേജ് പിന്നെ നമുക്ക് ഒരു സമയത്ത് തന്നെ എല്ലാവരുടെ മെസ്സേജും റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പണിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ ഓരോരാളെ മെസ്സേജിനും റിപ്ലൈ കൊടുക്കലുണ്ട്. എന്നാലും ഒരു ഹായ് വിട്ടിട്ട് അതിന് റിപ്ലൈ കൊടുക്കാതിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മിസ് കോൾ അടിച്ചുകൊണ്ടേയിരിക്കും. അത് വല്ല എമർജൻസി കോളായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ എടുക്കുന്നുണ്ടാകുക. അന്നേരം പറയും ഞാനൊരു ഹായ് വിട്ടിന് നിങ്ങളത് നോക്കിയില്ലല്ലോ. അത് ഞാൻ നോക്കും, നിങ്ങൾക്ക് റിപ്ലൈ തരും. പണിത്തിരക്കില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും എന്തെങ്കിലും ചോദിച്ചിട്ട് പിന്നെയും മിസ് കോൾ അടിച്ചു. എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ കോൾ വിളിക്കണ്ട, നമ്മൾ മെസ്സേജിന് റിപ്ലൈ തരും, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നമ്മൾ എത്തിച്ചു തരും എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും ചിലർക്ക് എന്തോ ഒരു നമ്മളെ ഇങ്ങനെ വെറുപ്പിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം അവർക്കുള്ള പോലെയാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. ഒന്നെങ്കിൽ കോള് വിളിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജല്ല, മെസ്സേജ് അയക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ല. മെസ്സേജ് നമുക്ക് ഏത് സമയവും നോക്കാമല്ലോ. ഇതിപ്പം ഈ വെള്ളമെല്ലാം നീന്തി കടന്നിട്ട് എങ്ങോട്ടാന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള വിറകെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം നനഞ്ഞ് കുതിർന്നിട്ടാന്നുള്ളത്. അപ്പം പിന്നെ നമ്മൾ ആവശ്യക്കാർക്കും പിന്നെ ഇപ്പോൾ പെരുന്നാളിൻ്റെ സീസൺ ടൈമായതുകൊണ്ടും നമുക്കിഷ്ടം പോലെ ഓർഡറുണ്ട്. അപ്പോൾ സാധനം നമ്മൾ എത്തിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ല വിറക് വേണം. അതിന് ഇക്കാൻ്റെ വീട്ടിൽ ആ വീടിൻ്റെ മേലെ നല്ല വിറകുണ്ട് ഉണങ്ങിയത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുഴ പോലെ ഉള്ളത് നീന്തി കടന്നിട്ട് പോയത്. ഇപ്പം കുറച്ച് കാലമായിട്ട് നമ്മളെ വീട്ടും വീടിൻ്റെ പരിസരവും നമ്മളത് മാത്രമല്ല ഈ ഭാഗത്തുള്ള എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. മുന്നേ ഒന്നും ഇങ്ങനെ ഇല്ലേനു, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഒരു രണ്ട് മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോകാനുള്ള സ്ഥലമില്ല.
പിന്നെ ഇനി ഒരു 2-3 ദിവസം വെയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും. അല്ലാണ്ട് വീട്ടിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞാൽ തറ വരെ വെള്ളം തന്നെയായിരിക്കും. അപ്പോൾ നമ്മളവിടെ വിറകെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇക്കയും കൂടിയിട്ട് പോയത്. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഈ പണിൻ്റെ ഇടയിൽ ഇപ്പോൾ പെട്ടെന്ന് മഴ പെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ടും കൂടി നമുക്കുണ്ട്. ഇതിനെ പറ്റിയിട്ടുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. കാരണം ഒന്നാമത് മഴക്കാലവും വെള്ളവും എല്ലാം നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മയും കൂടിയായിട്ടാണ്. ഈ വെള്ളത്തിലൂടെ നമ്മൾ വലുതായി കഴിഞ്ഞാലൊന്നും ഇങ്ങനെ മെനക്കെട്ടിട്ട് വെള്ളത്തിലൂടെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവിടെ പിന്നെ സ്റ്റോപ്പാക്കലാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നുകൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊന്നും വക വെക്കുന്നില്ല. വെള്ളത്തിലൂടെ ഇതാ ഇന്ന് പകൽ മുഴുവൻ ഇതന്നെയായിരിക്കും പണി. അപ്പോൾ അതെല്ലാം നമ്മൾ അത്യാവശ്യം നല്ലോണം എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ആ ഒരു സന്തോഷമുണ്ട്, വെറും ബുദ്ധിമുട്ട് മാത്രമല്ല. പിന്നെ ബുദ്ധിമുട്ടാക്കുന്ന കസ്റ്റമറെ പറ്റിയിട്ട് പറയുമ്പോൾ പറയുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമുക്കൊരുപാട് കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലെല്ലാം ഒരേപോലെയല്ല. അതിൽ ചുരുക്കം ചില ആൾക്കാരെ പറ്റിയിട്ട് മാത്രമാണ് പറഞ്ഞത്. അല്ലാത്തവരെല്ലാം ഒരുപാട് ഒരുപാട് നന്മയുള്ളവരാണ്. കാരണം നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് നമ്മളെ പിന്നെ കഴിയും പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് തന്നെ ഓർഡർ തരുന്ന കസ്റ്റമറെല്ലാം നമുക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കസ്റ്റമറെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ നല്ലവരായ കസ്റ്റമർ വിചാരിക്കും എന്താ ഇതിങ്ങനെ ഇത്ത എന്താ നമ്മളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞേ, എല്ലാവരെ പറ്റിയിട്ടല്ല എന്നുള്ളത് ഒന്നും കൂടി പറയുന്നതാണ്. ഒരുപാട് നല്ല നല്ല കസ്റ്റമർ എനിക്കുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയാലുണ്ടായിരുന്നു. ഇന്ന് നല്ല കട്ടിയായിപ്പോയി. നല്ല കട്ടിയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ സോഫ്റ്റ് കിട്ടിയില്ല. അത്യാവശ്യം ഒരു കട്ടിയുള്ള ടൈപ്പ് തന്നെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഈ തിരക്കിൻ്റെ സമയത്ത് എല്ലാവരും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെയാണ് നമ്മൾ ആ മാവിൻ്റെ മേലെയുള്ള മാങ്ങയും പറിക്കാൻ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു വിശേഷം കൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഈ മാവിൻ്റെ മേലയിൽ ഫസ്റ്റായിട്ടുണ്ടായ മാങ്ങയാണ്. ഇപ്പോൾ ഫസ്റ്റായിട്ടുണ്ടായെന്ന് പറയില്ല, കാരണം അത്രക്കും നിറയെ ഉണ്ടായിന്, കൊല കൊലയായിട്ട് ഇഷ്ടക്കണക്കിന് മാങ്ങ ഉണ്ടായിന്. അപ്പോൾ ഈ മാങ്ങൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് രണ്ടാഴ്ച മുമ്പേ നമ്മൾ ഒരു 3-4 എണ്ണം പറിച്ചിട്ട് പഴുക്കാൻ വേണ്ടി വെച്ച്. കാരണം ഇവിടെ പച്ച മാങ്ങനോട് അത്രക്കും താല്പര്യം ആർക്കും ഇല്ല, എല്ലാവർക്കും പഴുത്ത മാങ്ങനോടാണ്. അപ്പോൾ അത് പഴുക്കാൻ വെച്ച സമയത്ത് നല്ല മധുരമില്ല, ചെറിയൊരു മധുരം. അതേ സ്ഥാനത്ത് പച്ച മാങ്ങയാണെങ്കിൽ തിന്നാൻ നല്ല രസവും, നല്ലൊരു കറുമുറുവായിട്ട് നല്ലൊരു രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ഇതിൻ്റെ മേലെ തന്നെ വെച്ചിട്ടത് വെറുതെ കിടണ്ട, പച്ചമാങ്ങ ഇഷ്ടമുള്ളവർക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ ഇടയിലാണ് ഇതും ചെയ്യുന്നത്. ഇപ്പോൾ മാങ്ങ മുഴുവനായിട്ട് ഇന്ന് പറിച്ച് തീർക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക മഴക്കോട്ടെല്ലാം ഇട്ടിട്ട് മാവിൻ്റെ മേലെ കയറിയതാണ്. ചെറിയൊരു ചോർച്ച വന്നിട്ടുണ്ട് ഈ ടൈമിൽ. ആ ടൈമിലാണ് ഇത് പറിച്ചെടുക്കുന്നത്.
ഓ, കൊണ്ട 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 കൊണ്ട.
അരി ആറിന് പറിച്ചോ, എന്നിട്ട് ഫോട്ടോ എടുത്തോ.
ഫോട്ടോ എടുത്തേന്.
അതാ വീണ്. ആ.
നീന്തി തുടിക്കുന്നു. മതിയടാ, മതിയോ?
മതി. ആയില്ലേ ഏകദേശം?
തുറന്നോക്കാം.
ഈ ഭാഗത്തേക്ക് കുറച്ച് മൂന്നാല്.
ഹലോ, എവിടെയാ പോന്ന്? തിരക്കിട്ടിട്ട് ഒരു കൂസലും ഇല്ലാണ്ടല്ലോ പോന്ന് വിളിച്ചിട്ട്. ആ, ഇനിയുണ്ടാ?
ആ,
മാമലുള്ള ഏകദേശം മാങ്ങയെല്ലാം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അതിൻ്റെ മേലെ ബാക്കിയുണ്ട്. പിന്നെ ഇനിയും അതിനോട് തന്നെ കളിച്ച് കഴിഞ്ഞാൽ ഈ പണിയെല്ലാം ബാക്കിയാവും. ഇന്ന് ഒരുപാട് ഷോപ്പിൽ കൊടുക്കാനുള്ളതാണ്. പെരുന്നാളിൻ്റെ ടൈമായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഓർഡർ ഉണ്ട്. അപ്പോൾ എല്ലാ ഷോപ്പിലും ഇത് എത്തിക്കണം. നോക്കട്ടെ, ഒട്ടിച്ച് നോക്കട്ടെ. ഇതാ നോക്കട്ടെ, തിരിച്ച് വെച്ചാ. വാ, ഇനി അതിന് ടാപ്പ് ഒട്ടിക്കണ്ടേ?
പൊട്ടിക്കണം.
ആ, എന്നാ ഒന്ന് ടാപ്പ് ഒട്ടിച്ചെടുത്തോളൂ. അയ്യോ,
എല്ലാവർക്കും ഞാൻ തരാം, ഞാൻ തരാം. ആ, വലുത് വലുത്. ഉം.
വാ. നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടിയിട്ട് പണിയെടുക്കുന്നതെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് അത്ര വിശ്വാസം വന്നിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, നമ്മളെ കുഞ്ഞുവാവ വരെ ഇതിൽ പണിയെടുക്കുന്നുണ്ട്. എത്ര നല്ല പിന്നെ പെർഫെക്റ്റായിട്ടാണ് സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഓളെ പണി ഇതാണ്. ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്യും, അതിൻ്റെ മേലെ ഇങ്ങനെ ഇതേപോലെ ടാപ്പ് ഒട്ടിച്ചിട്ടും തരും. എൻ്റെ കൈൻ്റെ അവസ്ഥ പെരുന്നാളാകുമ്പോഴത്തേക്ക് ഇതിനേക്കാളും ഗംഭീരമായിട്ടുണ്ടാവും. ഇനി ഇത് പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മളെ സീസൺ ടൈം കുറച്ച് കുറയുമ്പോൾ പിന്നെയും ഒരാഴ്ച കഴിയും കൈയൊന്ന് ലെവലായിട്ട് വരാൻ വേണ്ടിയിട്ട്. എത്രയെല്ലാം കവറിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഈ ടാപ്പ് ഒട്ടിക്കുന്ന സമയത്ത് ആ കവറിട്ടിട്ട് പിന്നെ ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അപ്പോൾ എന്തായാലും പിന്നെ ഗ്ലൗസ് ഇടാണ്ട് തന്നെ എടുക്കേണ്ടി വരും. അധികമാളും ചോദിക്കും, ഇത്താ ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുത്തൂടെ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം, പക്ഷേ ഈ പിന്നെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഗ്ലൗസ് ഇട്ടിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. അന്നേരം എന്തായാലും പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ ആകെ പെരങ്ങും, ബാക്കി ആരതും അങ്ങനെ ആവില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ പണിയെല്ലാം ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം ഇക്ക ഇതും കൊണ്ട് പിന്നെ ഷോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ എൻ്റെതും അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇക്കാൻ്റെ കൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ച്. കാരണം നമ്മളൊരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, വൈകുന്നേരമായി കഴിഞ്ഞാൽ എനിക്ക് കുറച്ചൊരു എൻജോയ് ചെയ്യാൻ പറ്റാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ. പോരാത്തതിന് ചിഞ്ചുവിൻ്റെ കൂടെയുള്ള സ്റ്റാഫും ഇപ്പം കുറച്ച് ദിവസമായി സുഖമില്ലാത്തതുകൊണ്ട് ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും ഞാനും ഇക്കാൻ്റെ കൂടെ തന്നെ പോവും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓളെ എന്തെങ്കിലും പിന്നെ ഹെൽപ്പ് ചെയ്യും. അവിടെ ഓൾക്ക് തിരക്കുള്ള സമയമാണിപ്പോൾ. അപ്പോൾ അങ്ങനെ ഓളെയും കുറച്ചെല്ലാം ഹെൽപ്പ് ചെയ്തിട്ട് പിന്നെ വൈകുന്നേരമല്ല ഒരു മരുവോട് കൂടിയിട്ട് തിരിച്ച് വരികയാണ് ചെയ്യാൻ. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.